വാഹനത്തിൽ കഞ്ചാവ് കടത്ത്, അടിമാലി കത്തിപ്പാറയിൽ ഒരാൾ പോലീസ് പിടിയിലായി. ഒരു കിലോയ്ക്ക് മുകളിൽ കഞ്ചാവും വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവ സ്ഥലത്തു നിന്നും ഒരാൾ ഓടി രക്ഷപ്പെട്ടു.
അടിമാലി കത്തിപ്പാറയിൽ പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് വാളറ പത്താം മൈൽ സ്വദേശി ലക്ഷം നവാസ് എന്ന് വിളിക്കുന്ന റെജി ജോസഫിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന കൂമൻപാറ ഓടയ്ക്ക സിറ്റി സ്വദേശിയായ മനു മണി എന്നയാൾ സ്ഥലത്തു നിന്നും പോലീസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടു. കാറിനുള്ളിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന ഒരു കിലോയ്ക്ക് മുകളിൽ കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രതികൾ കഞ്ചാവ് എവിടെ നിന്നും കൊണ്ടുവന്നു, എവിടേക്കാണ് കൊണ്ടുപോയിരുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. News bureau, Adimali.